ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്നാക്ക് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം, pakkavada. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമായിട്ട് ഭയങ്കര ടേസ്റ്റുമാണ്. കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ.
ഈ pakkavada ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരേ ഒരു സവാള മതി. പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. പിന്നെ വേണ്ടത് കടലമാവ്, കുറച്ച് അരിപ്പൊടി, ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ഉപ്പ്, വറുക്കാനുള്ള എണ്ണ. ഇത്രയാണ് ഇതിന് വേണ്ടത്.
ഉണ്ടാക്കുന്ന പോലെ അല്ല, അരിയുന്ന പോലെ അല്ല അരിയേണ്ടത്. ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്, ചെറിയ ചെറിയ. അപ്പോൾ ഇനി ഇഞ്ചിയും പച്ചമുളകും ഇതുപോലെ ഒന്ന് അരിയാം. കറിവേപ്പില ഒന്ന് അരിഞ്ഞേക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് കടലമാവാണ്. ഒരു കപ്പ് കടലമാവ് എടുത്താൽ അര കപ്പ് അരിപ്പൊടി എടുക്കാം. അത്രയാണ് എൻ്റെ ഒരു ഏകദേശ കണക്ക്. അപ്പോൾ ഞാനിവിടേക്ക് ഒരു കപ്പ് ഇതെടുത്തോണ്ട് അര കപ്പ് അരിപ്പൊടി എടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ വേണ്ടവർക്ക്, ബേക്കിംഗ് സോഡ വേണ്ടവർക്ക് അതിടാം, വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. പക്ഷേങ്കിൽ അതിട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് നല്ല നല്ല എന്താ പറയണ്ടേ, നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ തന്നെ കിട്ടും. ഇടുന്നതായിരിക്കും നല്ല. ഒരു നുള്ളി ഇട്ടെന്നും പറഞ്ഞ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു നുള്ളാണ് നമ്മൾ ഇടുന്നത് സോഡാ സോഡാപ്പൊടി. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം കേട്ടോ കളറിന്. വേണമെങ്കിൽ ഒരിത്തിരി മുളക് പൊടി, കളറിന് ഒരിത്തിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മതി, ചുവയൊന്നും വരുന്ന രീതി വേണ്ട. ഒരു കുറച്ച് മുളക് പൊടി. ഉള്ളി ബജിയുടെ എല്ലാ ഐറ്റംസ് എല്ലാം ആയി, പക്ഷേ ഉള്ളി ഒരു കുറച്ച് മതി. അതൊക്കെയാണ് ഇതിനകത്തെ വ്യത്യാസങ്ങൾ. ഇനി നമുക്കിതൊന്ന് കുഴച്ച് വെക്കാം. കുഴയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കൈ കൊണ്ടിങ്ങനെ ഇതുപോലെ ഒന്ന് കുഴച്ച് വെക്കാം. എന്താ ഉരുട്ടി ഉരുട്ടിയല്ല ഇടുന്നത് കേട്ടോ, ഇതേപോലെ കോരി കോരി എടുത്തായിരുന്നു സ്പൂണിൽ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വെച്ചാൽ മതി. ഇനി അങ്ങ് ലൂസായി പോവുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റ് മുന്നേ കുറച്ച് കടലപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഒരു ഒരു മണിക്കൂറോളം ഇരുന്നോട്ടെ. നമ്മുടെ മാവ് ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു, നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഇതുപോലെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട്, നന്നായിട്ട് ചൂടായിട്ട് വേണം ഇത് എടുക്ക എടുത്തിടാനായിട്ട്. ഒന്ന് ചൂടായി വരട്ടെ. ഇതുപോലെ സ്പൂണിലോട്ട് കുറച്ച് കോരി എടുത്തിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇത് ഇതേപോലെ അങ്ങ് ഇട്ടാൽ മതി. ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ ഇരുന്നുകൊണ്ട് ആ സൈഡിലായിപ്പോയി കേട്ടോ. ഇങ്ങനെ ശ്രദ്ധിച്ച് ഇതേപോലെ. അപ്പം നമുക്കിതുപോലെ ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഇടാമല്ലേ നമുക്ക്. നല്ല കറക്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അരിപ്പൊടി ഇരിപ്പില്ലേ, കുറച്ച് ദോശമാവുണ്ടല്ലോ, അതൊഴിച്ചാൽ അത് മിക്സ് ചെയ്താലും മതി കേട്ടോ. ഒഴിക്കുമല്ല, അതിട്ട് കടലമാവും കൂടി മിക്സ് ചെയ്താലും മതി, പെർഫെക്റ്റായിട്ട് വരും. മൈദ ഇടേണ്ടവർക്കിടാം അരിപ്പൊടിയോടൊപ്പം. ഞാൻ ഇട്ടില്ല, ഇത് മാത്രമേ ഇട്ടുള്ളൂ. കുറച്ച് ചമ്മന്തി കൂടെ അരച്ച് വെച്ചാൽ അടിപൊളി അടിപൊളിയായിരിക്കും കഴിക്കാൻ. വെള്ള ചമ്മന്തി നല്ല അതിൻ്റെ കൂടെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ആയി ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ചിട്ടു പെട്ടെന്ന് നമുക്ക് കുറച്ച് ഐറ്റംസും കൊണ്ട് പിന്നെ ചായക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്നാക്കാണ് ഈ pakkavada. അപ്പോൾ ഇതിനി ഒന്ന് കോരിയെടുത്താൽ മതി. രണ്ട് വശവും മൊരിച്ചിട്ട് കോരിയെടുക്കാം. നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്, pakkavada റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കുറച്ചിടാം. ഇത് കോരിയിട്ട് ആ ഒരു രണ്ട് പ്രാവശ്യം കൂടി ഇടാനുള്ള മാവിൻ്റെ ഇതിരിപ്പുണ്ട്. ഇത് ഇത്രയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അത് പൊരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മുടെ pakkavada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.